സൂപ്പർ താരങ്ങളുടെ സിനിമകൾ ഇറങ്ങിയാലും പുതുമുഖങ്ങളുടെ സിനിമ ഇറങ്ങിയാലും അതിപ്പോൾ ബിഗ് ബഡ്ജറ്റ് ആണെങ്കിലും അല്ലെങ്കിലും പടം സൂപ്പർ ഹിറ്റ് ആയാലും ഇല്ലെങ്കിലും ആരാധകർ സോഷ്യൽ മീഡിയയിലുമൊക്കെ അതിനെ പലതരത്തിൽ വിലയിരുത്താറുണ്ട്. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ് കൂലി. rejanikanthും lokesh കനകരാജും ആദ്യമായി ഒന്നിച്ച ചിത്രമാണ് ഇത്. ആഗോളതലത്തിൽ 500 കോടിക്ക് മുകളിൽ സിനിമ നേടിയെങ്കിലും പലയിടത്തും ചിത്രം ആവറേജിൽ ഒതുങ്ങേണ്ടി വന്നു. കഴിഞ്ഞ ദിവസമാണ് സിനിമ OTTയിൽ പ്രദർശനം ആരംഭിച്ചത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറയെ ട്രോളുകളാണ് സിനിമയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. രജനീകാന്തിനെയും ameerkhanനെയും റോസ്റ്റ് ചെയ്യുന്ന ട്രോളുകളും എത്തുന്നുണ്ട്. സിനിമയിലെ ക്ലൈമാക്സ് സീനാണ് ഏറെ വിമർശിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ കൂലിയെ ameerkhan തള്ളിപ്പറഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരു മീഡിയയ്ക്ക് നടൻ നൽകിയ അഭിമുഖത്തിലെ ആർട്ടിക്കിളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. കൂലി ചെയ്തത് വലിയ തെറ്റായിരുന്നുവെന്നും തനിക്ക് കുറ്റബോധമുണ്ടെന്നുമാണ് ആർട്ടിക്കിളിൽ ameerkhan പറയുന്നത്. രജനി സാബിന് വേണ്ടിയാണ് ഞാൻ അതിഥി വേഷം ചെയ്യാൻ തയ്യാറായത്. സത്യത്തിൽ എന്താണ് എന്റെ കഥാപാത്രമെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നടന്നു വന്നു, ഒന്നോ രണ്ടോ ലൈൻ പറഞ്ഞു, അപ്രത്യക്ഷനായി എന്നാണ് തോന്നിയത്. ഒരർത്ഥവുമില്ല, അതിന് പിന്നിൽ ഒരു ചിന്തയുമില്ല. വളരെ മോശമായി എഴുതിയ കഥാപാത്രമാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഞാൻ ക്രിയാത്മകമായി ഇടപെട്ടിട്ടില്ല. ഫൈനൽ പ്രൊഡക്റ്റ് എന്തായിരിക്കുമെന്ന് അറിയില്ലായിരുന്നു, അതിപ്പോഴും അറിയില്ല. രസകരമായിരിക്കുമെന്നാണ് കരുതിയത്, പക്ഷെ അതുണ്ടായില്ല. ഇത്രയും ട്രോൾ നേരിടേണ്ടി വരുമെന്നും കരുതിയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ആളുകൾ നിരാശരായതെന്ന് മനസ്സിലാക്കുന്നു. സീൻ വർക്കായില്ല, അത്രയേ ഉള്ളൂ. അതൊരു വലിയ തെറ്റായിരുന്നു. ഭാവിയിൽ കൂടുതൽ ശ്രദ്ധിക്കുമെന്നും ameerkhan പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഈ പത്രക്കട്ടിങ് ഇപ്പോഴും ഒറിജിനൽ ആണോ എന്ന സംശയവും ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിൽ സ്ഥിരീകരണമൊന്നും തന്നെ വന്നിട്ടില്ല. ഫേക്ക് ആകാനാണ് സാധ്യതയെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം 235 കോടി രൂപ നേടിയെന്നാണ് റിപ്പോർട്ട്. ആദ്യ ദിനം ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് 151 കോടിയാണ് നേടിയത്. നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് തന്നെയാണ് കളക്ഷൻ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഒരു തമിഴ് സിനിമ ആഗോളതലത്തിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഇത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്.